കാന്തല്ലൂർ വന്നിട്ട് ട്രക്കിങ്, അതൊരു വല്ലാത്തൊരു എക്സ്പീരിയൻസ് ആയിരിക്കും അല്ലേ?
ആ, ട്രക്കിങ്. ആ, അത് ഇവിടുത്തെ എല്ലാ ഫ്രൂട്ട്സ് ഗാർഡനും എക്സ്പ്ലോർ ചെയ്യും, അതിലൂടെ വാട്ടർഫാൾസ്.
ഓക്കെ ഫേസിനെ എവിടേക്കാ ഉണ്ട്?
ഇവിടെ മടിസ്ഥാനം ട്രക്കിങ്.
ആ, അതാരാ സുന്ദരിക്കുട്ടി ഉണ്ടല്ലോ. പോവാ
ആ പോവാ.
പോവല്ലേ? ട്രക്കിങ്, കാന്തല്ലൂർ ട്രക്കിങ് സെറ്റല്ലേ? സെറ്റല്ലേ? ഇതാ പോവാ. എന്താ വ്യൂ, അടിപൊളി വ്യൂ കേട്ടോ. സൂപ്പർ എക്സ്പീരിയൻസ് ആണ്, അടിപൊളി. പാട്ടി എങ്ങനെയുണ്ട്?
അടിപൊളി, ഒരു രക്ഷയില്ലാന്ന് പറയില്ലേ, അടിപൊളി.
എങ്ങനെയുണ്ട്? എങ്ങനെയുണ്ട്? അടിപൊളി അടിപൊളി. എന്നെ ഇതാണ് ഇവിടുത്തെ ആദ്യത്തെ വ്യൂ പോയിന്റ്, കച്ചാരം വാട്ടർഫാള്. ഈ വാട്ടർഫാൾസിൻ്റെ അടിയിൽ ചെറിയ ചായക്കടകളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇത് എനിക്ക് തോന്നുന്നത് മഴക്കാലത്ത് ഭയങ്കര ചാലഞ്ചിങ് ആണ് ഈ സംഭവം. ഓ എന്താ ഇത്, ഫോട്ടോഷൂട്ടിനും വീഡിയോക്കും എല്ലാത്തിനും അടിപൊളി. ഇതങ്ങോട്ട് നോക്കിയാ ആൾക്കാരൊക്കെ നോക്കുന്നത് സെലിബ്രിറ്റി ഫാമിലി ആയിട്ടാണ്.
ആ ആ, വീഡിയോ എടുത്തോ?
പിന്നെ ആ അടിപൊളിയായിരിക്കും കേട്ടോ. പാലക്കാട് നെന്മാറല്ലേ?
അതെ, ഓ കാണാറുണ്ട്, അടിപൊളി.
വീഡിയോസൊക്കെ കാണാറുണ്ടല്ലേ? പേരെന്താ പറഞ്ഞു?
സിറാജുദ്ദീൻ.
സിറാജ്. അപ്പൊ thank you. നമ്മളൊരു വ്യൂവറാട്ടോ, സബ്സ്ക്രൈബറാണ്. എറണാകുളത്തല്ലേ?
അതെ അതെ, ലുലു മാളിൻ്റെ അടുത്ത്.
എവിടെ? ഓ പേരെന്താ?
ബഷീർ.
വീഡിയോ, നമ്മളെ വീഡിയോ ഇഷ്ടാ?
പിന്നെ അടിപൊളി.
അടി ബഷീർ ഭായി നിങ്ങളെ ഫാമിലി ആണല്ലേ?
അതെ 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 അതെ, തീർച്ചയായും.
Okay okay, hi.
മോനാ വാ.
ആ ഹായ്, സന്തോഷം. പിന്നെ കണ്ടതിൽ സന്തോഷം. ഓക്കെ പോട്ടമ്മ.
Okay okay okay.
പോവാ പോവാ പോവാ. അപ്പോ നമ്മൾ ഇനി അങ്ങോട്ട് പോകൂലേ? ആ മലയുടെ മുകളിലേക്കിട്ടാ പോണ കേട്ടോ. ഓക്കെ, അടിപൊളി അടിപൊളി കേട്ടോ. സുഹൃത്തുക്കളെ, അടുത്ത വ്യൂ പോയിന്റ് ആണ്. പിന്നെ ഇവിടെ സ്ട്രോബെറി ഫാമിംഗ് ഉണ്ട്. ഇതാ ഇവിടെ തോട്ടം സ്ട്രോബെറി ഫാമിംഗ് നടക്കുന്നുണ്ട്. ഒന്ന് ടേസ്റ്റ് ചെയ്യട്ടെ. ബിസ്മില്ലാ. ബാട്ടി നോക്ക്. ആ ഷൂട്ട് ഭ്രമരം ഫിലിമിന്റെ ഷൂട്ടിംഗ് ലൊക്കേഷൻ.
ഷാവുല, എന്താ വ്യൂ, അസാധ്യ വ്യൂ ആണ്.
ഒരു രക്ഷയില്ലാന്ന് പറയില്ലേ, അമ്പാര സംഭവമാണത്.
ആപ്പിൾ ഉണ്ട് അല്ലേ?
ആപ്പിളതാ സൂം ചെയ്ത് കാണിച്ചു കൊടുക്കും.
ഓ എന്താ ആപ്പിൾ, ഇതാ ആപ്പിള്.
ഇതിനുള്ളിൽ പ്രത്യേകത ഉണ്ട് കേട്ടോ, പുൽത്തൈലം ഉണ്ടാക്കുന്ന സ്ഥലം.
എന്താ പ്രത്യേകത? ആ ഈ വീട്ടിലാ
ആ പഴയ കാലം.
പുൽത്തായൽ ഉണ്ടാക്കുന്നുണ്ട്.
ആ ആ
ഇവിടെ പുൽത്തായൽ ഉണ്ടാക്കുന്നുണ്ട് അല്ലേ? അയ്വാ ഹായ്. ആ ഇങ്ങനെയാണല്ലേ? ഓ നാച്ചുറൽ പുൽത്തൈലം.
പഴയ കാലത്താണ്.
ചേട്ടൻ്റെ പേരെന്താ?
എൻ്റെ പേര് മുത്തപ്പൻ.
ഓക്കെ. പിന്നെ ഇത് സ്റ്റിൽ ഫോട്ടോ ഒക്കെ പറ്റിയ പൂക്കളല്ലേ?
എങ്ങനെ
അടുത്ത് ഫ്രൂട്ട്സ് ഗാർഡനിലേക്കാട്ടോ പോണ മക്കളെ. കാന്തല്ലൂര് ഞാൻ ഷാഹുൽ, നമ്മുടെ സുഹൃത്തുക്കൾ 10 വർഷം മുന്നേ വന്നപ്പോൾ താമസിച്ചിരുന്നത് ഇവിടെയായിരുന്നു. തോപ്പൻസ് ഓർച്ചാർഡ്.
ഓർച്ചാർഡ്.
തോപ്പൻ ചേട്ടൻ PT അധ്യാപകനായിരുന്നു. ഇവിടെ ഒരു വേൾഡ് ഓഫ് ഫ്രൂട്ട്സ് ആയിരുന്നു. പക്ഷെ ഇപ്പോൾ ഉണ്ട്, പക്ഷെ അത്ര അല്ല, 50% ഉള്ളൂ. സീസണും അല്ല. നമ്മൾ അവിടെ താമസിച്ചിരുന്നത്. അത് കാണിച്ചു കൊടുത്തേ, എന്താ മെമ്മറി അല്ലേ?
പക്ഷെ ബ്ലാക്ക്ബെറി, പിന്നെ ബ്ലാക്ക്ബെറി നല്ല ടേസ്റ്റുള്ള ബ്ലാക്ക്ബെറിയും ആപ്പിള് ജബോട്ടിക്കാവൊക്കെ എപ്പോഴും അവൈലബിൾ ആണ്.
ആ ആ ഉണ്ട്, ഒരുപാട് ഫ്രൂട്ട്സ് ഉണ്ട് കേട്ടോ.
ഓ ഇതാ ആപ്പിളൊക്കെ ഗ്രീൻ ആയിട്ട് നിൽക്കുന്നുണ്ട്.
ആ സുഹൃത്തുക്കളത് നോക്കി നിങ്ങള്, ഓറഞ്ച് തോപ്പൻസ് ഓർച്ചാർഡിലാണ് ഓറഞ്ചുകളാണ്. എനിക്ക് തോന്നുന്നു കാന്തല്ലൂർ പക്ഷെ ഇത്രയധികം ഓറഞ്ച് കൾട്ടിവേഷൻ ഇവിടെ തന്നെ ഉണ്ടാവുള്ളൂ. എന്ത് തോന്നുന്നു, എങ്ങനെയുണ്ട് ഇന്നത്തെ?
സൂപ്പർ.
ആ മൊത്തത്തില്
ടൂറ് പോയ ഫീല് ഇപ്പോഴാണ് റെഡി ആയത്.
ആ എന്തുകൊണ്ടാണ്?
കാരണം ഇതൊക്കെ കണ്ടിട്ട് എന്താ വിശ്വസിക്കാൻ പറ്റില്ല, ഇത്രയും ഓറഞ്ച് ഒരു മരത്തില്.
ആ ഓക്കെ, അടിപൊളി.
അടിപൊളി.
പിന്നെ തോപ്പൻ ചേട്ടൻ്റെ ഫാമിലെ ബ്ലാക്ക്ബെറി ആണ്. അടിപൊളിയാട്ടാ. അപ്പോൾ നിങ്ങൾ കാന്തല്ലൂർ വരുന്ന ആളുകൾ വേണമെങ്കിൽ ഇദ്ദേഹത്തിൻ്റെ നമ്പർ ഞാൻ കൊടുക്കുക, ശ്രീകുമാർ എന്നാണ്. അടിപൊളിയാട്ടോ, എല്ലാ സ്ഥലങ്ങളും നമ്മളെ കാണിച്ചു തരും. കാന്തല്ലൂർ വരികയാണെങ്കിൽ നമ്മുടെ നാട്ടുകാരുടെ ഒരു ഷോപ്പുണ്ട് കേട്ടോ, ബേക്കറിയും കൂൾ ബാറൊക്കെ. ഹാപ്പി ലാൻഡ്, ഗൂഗിൾ ചെയ്താൽ നമ്പറൊക്കെ കിട്ടും.